ഇസ്രായേൽ ഇറാൻ യുദ്ധഭീഷണി പശ്ചിമേഷ്യയെ ഭീതിയിലാഴ്ത്തുന്ന സമയത്ത് ഇസ്രായേലിന് നേർക്കുള്ള ആക്രമണം മിക്കവാറും നാളെ ഉണ്ടാവാൻ സാധ്യതയെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഇതാ പുറത്ത്. ഇറാന്റെ ആക്രമണം കനത്തതായിരിക്കില്ലെന്നാണ് വിവരമെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് CNN ന്യൂസാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നതോടെ സമീപത്തും ദൂരെയുള്ള ശത്രുക്കൾക്കെതിരെ ഏതുവിധേനയുള്ള ആക്രമണത്തിനും സജ്ജമെന്ന് ഇസ്രായേൽ സൈനിക നേതൃത്വവും അറിയിച്ചു കഴിഞ്ഞു. രാജ്യത്തിന് നേരെ ആരുടെ ഭാഗത്തു നിന്ന് ആക്രമണമുണ്ടായാലും കനത്ത തിരിച്ചടി നൽകാനുള്ള എല്ലാ ശേഷിയും തങ്ങൾക്കുണ്ടെന്നും സൈനിക നേതൃത്വം വ്യക്തമാക്കി. അതിനിടെ വെടിനിർത്തൽ കരാർ ആവശ്യപ്പെട്ട് ഇസ്രായേലിൽ പ്രക്ഷോഭം തുടരുകയാണ്. ഇക്കുറിയില്ലെങ്കിൽ പിന്നെ ബന്ദികളുടെ മോചനം അസാധ്യമാകുമെന്ന ആശങ്കയിൽ നെതന്യാഹുവിന് മേൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദം നടത്തുകയാണ് ബന്ദികളുടെ ബന്ധുക്കൾ. വ്യാഴാഴ്ചയ്ക്കു മുൻപ് നെതന്യാഹു ചർച്ചയ്ക്കായി നിയോഗിക്കുന്ന ഇസ്രായേൽ സംഘവുമായി സംസാരിക്കും. അതേസമയം ഗാസയിൽ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന് നെതന്യാഹു ഇന്നലെയും ആവർത്തിച്ചു. വ്യാഴാഴ്ച നടത്താൻ തീരുമാനിച്ച വെടിനിർത്തൽ ചർച്ചയ്ക്ക് മുൻപ് നേരത്തെ തങ്ങൾ അംഗീകരിച്ച വ്യവസ്ഥകളുടെ പുരോഗതി എന്തെന്ന് അറിയിക്കണമെന്ന് ഹമാസ് നേതൃത്വം മധ്യസ്ഥ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. ചർച്ചയിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് ഹമാസ് തീരുമാനം ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. ഹമാസ് ഇപ്പോഴും ശക്തമാണെന്ന് ഗാസയിൽ സേവനമനുഷ്ഠിച്ച 14 സൈനിക കമാൻഡർമാർ അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനിടെ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്ന് ജനങ്ങളോട് ഒഴിയാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടു. ഗാസയിൽ ഒരിടവും സുരക്ഷിതമല്ലെന്ന അവസ്ഥയിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ നിസ്സഹായാവസ്ഥയിലാണ് പലസ്തീനികൾ. ഗാസ കൂട്ടക്കുരുതി സംബന്ധിച്ച അടിയന്തര UN രക്ഷാസമിതി യോഗം ഇന്ന് ചർച്ച ചെയ്യും. വലിയ രീതിയിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ മേഖല കേന്ദ്രീകരിച്ച് നടക്കുന്നത്. വലിയ ജനകീയ പ്രതിഷേധം ടെലവീവ് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഉയരുമ്പോഴും അതിനെയൊന്നും വകവയ്ക്കാതെയുള്ള നീക്കങ്ങളാണ് നെതന്യാഹു നടത്തുന്നത്. ഈ അവസരത്തിലാണ് ഇറാന്റെ ആക്രമണം ഉടൻ ഉണ്ടാവുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ജനവാസ മേഖല കേന്ദ്രീകരിച്ചാവില്ല ഇറാന്റെ ആക്രമണമെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ സൈനിക ആസ്ഥാനം, സൈനിക ചെക്ക് പോസ്റ്റുകൾ, വ്യോമതാവളങ്ങൾ തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളിലേക്ക് ആക്രമണം ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.